അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നി വിദ്യാഭ്യാസ ബോർഡ് 2024-25 അധ്യയന വർഷത്തിൽ പുതുതായി എട്ടാം ക്ലാസ്സിലേക്ക് പരിഷ്കരിക്കപ്പെട്ട ദുറൂസുൽ ഇസ്ലാമിന്റെ നാലാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. സയ്യിദുൽ ബഷർ, മനുഷ്യ നേതാവ് എന്നർത്ഥം വരുന്ന പാഠാണ്. ഇതിൽ പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രത്തെക്കുറിച്ചാണ്. 6 പോയിന്റുകളാണ് പാഠത്തിലൂടെ പഠിപ്പിക്കുന്നത്. 1, പ്രവാചക സ്നേഹം ഹ്രസ്വമായി വിവരിക്കുന്നു. 2, പ്രവാചക ചരിത്രത്തിന്റെ മഹത്വവും പ്രാധാന്യം വിശദീകരിക്കുന്നു. 3, പ്രവാചക ചരിത്രത്തിന്റെ പൊരുൾ സമർത്ഥിക്കുന്നു. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ച് ജീവിക്കുന്നു. 5, പ്രാർത്ഥന അർത്ഥമറിഞ്ഞ് നിർവഹിക്കുന്നു. 6, വിവിധ അഭ്യാസ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. നമുക്കൊന്ന് വായിക്കാം. അള്ളാഹു താലായുടെ കൽപ്പന പ്രകാരം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം വിശുദ്ധ കഅബ പണിതു. തന്റെ ഭാര്യ ഹാജറിനെയും മകൻ ഇസ്മായിലിനെയും മക്കയിൽ പാർപ്പിച്ചു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബ പരമ്പരയിൽ ഖുറൈശി ഗോത്രത്തിലെ ഹാഷിം കുടുംബത്തിലാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായത്. അക്കാലത്തെ ജനവാസ മേഖലയുടെ മധ്യത്തിലാണ് മക്കയുടെ സ്ഥാനം. അവിടെയുള്ള ജനങ്ങൾ ഭൂരിഭാഗം വിഗ്രഹാരാധകരായിരുന്നു. കള്ളുകുടി, വ്യഭിചാരം, ചൂതാട്ടം, പെൺശിശുഹത്യ എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയ പെൺകുഞ്ഞിനെ ജീവനോട് കുഴിച്ചുമൂടുക എന്നുള്ളതാണ്. തുടങ്ങിയ തിന്മകളിൽ അവർ മതിമറന്നു ജീവിച്ചു. മതിമറന്നു ജീവിച്ചു എന്ന് പറഞ്ഞാൽ നിലമറന്നു ജീവിച്ചു എന്നാണ് അർത്ഥം. അവർ നിരക്ഷരരും, നിരക്ഷരത എന്ന് പറഞ്ഞാൽ അക്ഷരാഭ്യാസമില്ലാത്ത അവസ്ഥക്കാണ് നിരക്ഷർ എന്ന് പറയാം. വിജ്ഞാനത്തിന്റെ പ്രഭ ലഭിക്കാത്തവരുമായിരുന്നു. അജ്ഞാനയുഗം എന്താണ്? അജ്ഞാനയുഗം എന്ന് പറഞ്ഞാൽ ജാഹിലിയ്യ കാലത്തിനാണ് അജ്ഞാനയുഗം എന്ന് പറയുന്നത്. അജ്ഞാനയുഗം എന്നാണ് ചരിത്രം അക്കാലത്ത് വിശേഷിപ്പിക്കുന്നത്. ഒരു മാർഗദർശനത്തിന്റെ സാന്നിധ്യം അവർക്ക് അനിവാര്യമായ സമയത്താണ് അവർക്കിടയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം. അറബികൾ ധീരരും ദാനപ്രിയരും സത്യസന്ധരുമായിരുന്നു. ലളിത ജീവിതം നയിച്ചിരുന്നവർ സ്വാതന്ത്ര്യദായികളും സമ്പന്നമായ അറബി ഭാഷ സംസാരിക്കുന്നവരുമായിരുന്നു. ജസീറത്തുൽ അറബിലെ പ്രമുഖ ഗോത്രമായ ഖുറൈശിന്റെ നേതാവ് അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള എന്നവരും ബനൂ സുഹ്റ ഗോത്രക്കാരൻ വഹബിന്റെ മകൾ ആമിനാബിയുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് അവിടുത്തെ പിതാവ് വഫാത്തായി. 6 വയസ്സായപ്പോൾ മാതാവും പരലോകം പോകി. തുടർന്ന് പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിൽ വളർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 8-ാം വയസ്സിൽ അദ്ദേഹവും വഫാത്തായി. ഇതോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണ അനാഥനായി. കുടുംബത്തിന്റെ പരിരക്ഷ ലഭിക്കാതെ വളർന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അക്ഷരാഭ്യാസം ലഭിച്ചില്ല. എന്നാൽ എല്ലാ തിന്മകളിൽ നിന്നും മുക്തനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു. അങ്ങനെ നാട്ടുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അൽ അമീൻ, അസ്സാദിഖ് എന്നെല്ലാം വിളിച്ചു. വിലപിടിച്ച വസ്തുക്കൾ സൂക്ഷിക്കാൻ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിച്ചു. തർക്കങ്ങളെ വിധികർത്താവാക്കി. അബ്ദുൽ മുത്തലിബിന്റെ മരണശേഷം പിതൃ സഹോദരൻ അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ വളർന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടുകളെ മേച്ചും കച്ചവടക്കാരുടെ കീഴിൽ കൂലിവേല ചെയ്തും ജീവിച്ചു. കച്ചവടത്തിന്റെ ഭാഗമായി സിറിയ സന്ദർശനത്തിന് അവസരം ലഭിച്ചു. 25-ാം വയസ്സിൽ ധനാഢ്യയായ ഖദീജ റളിയല്ലാഹു അൻഹയെ കച്ചവടത്തിൽ സഹായിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധതയിലും സൽഗുണങ്ങളിലും ആകൃഷ്ടയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ താല്പര്യപ്രകാരം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വവും പ്രവാചകത്വത്തിനുള്ള യോഗ്യതയും നിയുക്ത പ്രദേശത്തിന്റെ അനുയോജ്യതയും ഈ ചരിത്രം വെളിപ്പെടുത്തുന്നു. അതിങ്ങനെ സംഗ്രഹിക്കാം. 1, ജനവാസ മേഖലയുടെ മധ്യത്തിലുള്ള മക്കയുടെ സ്ഥാനം അന്ത്യപ്രവാചകന്റെ സന്ദേശ പ്രചാരണം എളുപ്പമാക്കി. രണ്ടാമത്തത്, സമ്പന്നമായ അറബി ഭാഷ ഖുർആൻ അവതരണത്തിന് യോജിച്ചതായിരുന്നു. 3, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരക്ഷരത അവിടുന്ന് കൊണ്ടുവന്ന വിശുദ്ധ ഖുർആൻ ഇലാഹി വചനമാണെന്നതിന് തെളിവായി. 4, പൂർണ്ണ അനാഥനായിരിക്കെ ശുദ്ധനും സത്യസന്ധനുമായി ജീവിച്ചത് അല്ലാഹു തആലായുടെ പ്രത്യേക പരിചരണത്തിന്റെ ഫലമായിരുന്നു. 5, അധാർമികരെങ്കിലും അറബികളിലുണ്ടായിരുന്ന ചില നന്മകൾ നല്ല പ്രബോധിതരെ സജ്ജമാക്കി. 6, ധർമ്മിഷ്ഠയായ ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തതിലൂടെ പ്രബോധനത്തിന് കൂടുതൽ സൗകര്യം ലഭിച്ചു. 7, സുശീലയും പരിചയസമ്പന്നയുമായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂട്ട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ തുണയായി. 8, ഉന്നത കുലജാതൻ എന്നത് നേതൃത്വം സുഗമമാക്കി. 9, ആടുമേക്കൽ, കച്ചവടയാത്രകൾ, മധ്യസ്ഥ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ പ്രബോധനത്തിനും നേതൃത്വത്തിനും പരിശീലനമായി. 10, അൽ അമീൻ, അസ്വാദിഖ് തുടങ്ങിയ സൽപ്പേരുകൾ തിരുനബിയുടെ സത്യസന്ധതക്ക് അനിഷേധ്യ തെളിവായി. ഇനി ദുആ നോക്കൂ. അല്ലാഹുമ്മ ജഅൽനാ മിൻ മുഹിബ്ബി നബിയിക വഫിഖ്നാ ഇത്തിബാഇഹി വഹ്ശുർനാ ഫീ സുംറതിഹി വതഹ്ത ളില്ലി ലിവാഇഹി വസ്ഖിനാ മിൻ കഅസിഹി യാ റബ്ബൽ ആലമീൻ. അതിനർത്ഥം, ലോകരക്ഷിതാവായ അല്ലാഹുവേ, ഞങ്ങളെ നിന്റെ നബി പ്രിയം വെക്കുന്നവരിൽ ഉൾപ്പെടുത്തണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ ജനങ്ങൾ ഞങ്ങളെ സഹായിക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഘത്തിലും അവിടുത്തെ പതാകയുടെ തണലിലും ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോപ്പയിൽ അഥവാ ഹൗദുൽ കൗസറിൽ നിന്ന് ഞങ്ങളെ കുടിപ്പിക്കണമേ എന്നതിന്റെ അർത്ഥം. ഇനി നമുക്കത് വർക്കൊന്ന് വായിക്കാം. ഒന്ന് നസിൽ മാച്ച് the following. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ വഫാത്തായി, ലെറ്റർ ബി, 6-ാം വയസ്സിൽ. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയ വഫാത്തായി, ലെറ്റർ ഡി, 8-ാം വയസ്സിൽ. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു, ലെറ്റർ എ, 25-ാം വയസ്സിൽ. 4, പിതാവ് വഫാത്തായി, ലെറ്റർ സി, ജനനത്തിന് മുമ്പ്. സെക്കൻഡ് ആക്ടിവിന് ഉപയോഗം വിശദീകരിക്കാം. ചോദ്യം 1, ഖദീജ റളിയല്ലാഹു അൻഹയുമായുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം. 25-ാം വയസ്സിൽ ധനാഢ്യയായ ഖദീജ റളിയല്ലാഹു അൻഹയെ കച്ചവടത്തിൽ സഹായിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധതയിലും സൽഗുണങ്ങളിലും ആകൃഷ്ടയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ താല്പര്യപ്രകാരം അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു. ചോദ്യം 2, ആടുമേക്കലും കച്ചവടവും. അബ്ദുൽ മുത്തലിബിന്റെ മരണശേഷം പിതൃ സഹോദരൻ അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ വളർന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആടുകളെ മേച്ചും കച്ചവടക്കാരുടെ കീഴിൽ കൂലിവേല ചെയ്തും ജീവിച്ചു. കച്ചവടത്തിന്റെ ഭാഗമായി സിറിയ സന്ദർശനത്തിന് അവസരം ലഭിച്ചു. ചോദ്യം 3, സിറിയ യാത്രകൾ. ഉത്തരം നോക്കൂ. അബൂ താലിബിന്റെ കച്ചവട സംഘത്തിന്റെ കൂടെ 12-ാം വയസ്സിൽ സിറിയയിലേക്ക് കച്ചവടത്തിന് പോയി. കാർമേഘം തണലിട്ട് കൊടുത്തു. 25-ാം വയസ്സിൽ ഖദീജ ബിവിയോടുകൂടെ സിറിയയിലേക്കുള്ള രണ്ടാം യാത്രയിലും മേഘം തണലിട്ട് കൊടുത്തു. ചോദ്യം 4, അനാഥത്വം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പ് അവിടത്തെ പിതാവ് വഫാത്തായി. 6 വയസ്സായപ്പോൾ മാതാവും പരലോകം പോകി. തുടർന്ന് പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിൽ വളർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 8-ാം വയസ്സിൽ അദ്ദേഹം വഫാത്തായി. ഇതോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണനാഥനായി. അഞ്ചാമത്തെ ചോദ്യം, അറബികളുടെ നന്മകൾ. അറബികൾ ധീരരും ദാനപ്രിയരും സത്യസന്ധരുമായിരുന്നു. ലളിത ജീവിതം നയിച്ചിരുന്നവർ സ്വാതന്ത്ര്യ ദാഹികളും സമ്പന്നനുമായ അറബി ഭാഷ സംസാരിക്കുന്നവരുമായിരുന്നു. ആറാമത്തെ ചോദ്യം, അറബികളുടെ നിരക്ഷരതയും അജ്ഞതയും. അവർ നിരക്ഷരരും വിജ്ഞാനത്തിന്റെ പ്രഭ ലഭിക്കാത്തവരുമായിരുന്നു. അജ്ഞാനയുഗം എന്നാണ് ചരിത്രം അക്കാലത്ത് വിശേഷിപ്പിക്കുന്നത്. ഒരു മാർഗദർശകന്റെ സാന്നിധ്യം അവർക്ക് അനിവാര്യമായ സമയത്താണ് അവർക്കിടയിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം.
ചോദ്യം 7, മക്കയുടെ സ്ഥാനം. അക്കാലത്തെ ജനവാസ മേഖലയുടെ മധ്യത്തിലാണ് മക്കയുടെ സ്ഥാനം. അവിടെയുള്ള ജനങ്ങൾ ഭൂരിഭാഗവും വിഗ്രഹാരാധകരായിരുന്നു. മൂന്നാമത്തെ ആക്ടിവിറ്റി അൽ വാജിബുൽ മൻസിൽ, ഒരു ഹോംവർക്ക് എഴുതാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. ജസീറത്തുൽ അറബിലെ പ്രമുഖ ഗോത്രമായ ഖുറൈശിന്റെ നേതാവ് അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള എന്നിവരും ബനൂ സുഹ്റ ഗോത്രക്കാരൻ വഹബിന്റെ മകൾ ആമിന ബിയുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പ് അവിടുത്തെ പിതാവ് വഫാത്തായി. 6 വയസ്സായപ്പോൾ മാതാവും പരലോകം പോകി. തുടർന്ന് പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിൽ വളർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 8-ാം വയസ്സിൽ അദ്ദേഹം വഫാത്തായി. ഇതോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണനാഥനായി. കുടുംബത്തിന്റെ പരിരക്ഷ ലഭിക്കാതെ വളർന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അക്ഷരാഭ്യാസം ലഭിച്ചില്ല. എന്നാൽ എല്ലാ തിന്മകളിൽ നിന്നും മുക്തനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു. അങ്ങനെ നാട്ടുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അൽ അമീൻ, അസ്വാദിഖ് എന്നെല്ലാം വിളിച്ചു. വിലപിടിച്ച വസ്തുക്കളെ സൂക്ഷിക്കാൻ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിച്ചു. തർക്കങ്ങളെ വിധികർത്താവാക്കി. അബ്ദുൽ മുത്തലിബിന്റെ മരണശേഷം പിതൃ സഹോദരൻ അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ വളർന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടുകളെ മേച്ചും കച്ചവടക്കാരുടെ കീഴിൽ കൂലിവേല ചെയ്തും ജീവിച്ചു. കച്ചവടത്തിന്റെ ഭാഗമായി ശരിയ സന്ദർശനത്തിന് അവസരം ലഭിച്ചു. 25-ാം വയസ്സിൽ ധനാഢ്യയായ ഖദീജ റളിയല്ലാഹു അൻഹയെ കച്ചവടത്തിൽ സഹായിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധതയിലും സൽഗുണങ്ങളിലും ആകൃഷ്ടയായ ഖദീജ റളിയല്ലാഹു അൻഹ താല്പര്യപ്രകാരം അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രഹസ്യമായും പരസ്യമായും പ്രബോധനം നടത്തി. പരസ്യ പ്രബോധനം തുടർന്നപ്പോൾ മക്കയിലെ മുശ്രിക്കീങ്ങളിൽ നിന്ന് മർദ്ദനം സഹിക്കാതെ വന്നപ്പോൾ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം മദീനയിലേക്ക് ഹിജറ പോയി. പ്രബോധനം തുടർന്നു. വെറും 23 വർഷം കൊണ്ട് ഇസ്ലാമിന്റെ പ്രഭ പടർന്നു പന്തലിച്ചു. ലോകത്ത് ശാന്തിയും സമാധാനമുണ്ടായി. 63-ാം വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനും മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.